ഒരുപക്ഷെ നമ്മൾ അന്വേഷിക്കുന്ന തെണ്ടി ഒരു കട്ട ബിരിയാണി ലവറായിരിക്കും. മോശം ബിരിയാണി ഉണ്ടാക്കുന്നത് politically correct അല്ല.
ആ പറഞ്ഞ പോയിന്റ് ആട്ടോ. ചിലവന്മാർ ഈ ബിരിയാണി എന്നും പറഞ്ഞ് ചിക്കൻ കറി ചോറിട്ട് കുഴച്ച് തരുമ്പോൾ എനിക്കങ്ങ് ചൊറിഞ്ഞു വരും.
അതെ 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 അതെ. അതുപോലെ മറ്റേ ബിരിയാണിയിൽ പൈനാപ്പിൾ വെച്ചുണ്ടാക്കുന്നവന്മാര്, ആവശ്യത്തിനധികം ഏലക്ക ബിരിയാണിയിലിട്ട് ബിരിയാണി നശിപ്പിക്കുന്നവന്മാര്, വെജിറ്റബിൾ ബിരിയാണി വിൽക്കുന്നവന്മാര്, കോൾഡ് ബ്ലഡഡ് കില്ലേഴ്സ്.
അര കിലോ ഇറച്ചിയാണ് എടുക്കുന്നത്. അതിലേക്ക് ഉള്ളി നല്ലോണം മൂപ്പിച്ച് അത് ഞെരടി പൊടിച്ചത് ചേർക്കണം. ഗരം മസാല ഇട്ട് കൊടുക്കാം, പുതിനയില ഇട്ട് കൊടുക്കാം, മല്ലിയില ചേർക്കാം, പച്ചമുളക് മുറിച്ചത് ചേർക്കാം, രണ്ട് സ്പൂൺ കേട് ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് ഇറച്ചി തിരുമ്മി വെക്കണം. ഒരല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ചിക്കൻ നല്ലോണം വറുത്ത് വെക്കണം. പിന്നെ ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച് ചോറിട്ട് കൊടുക്കാം. അതിൻ്റെ മേലേക്ക് കുങ്കുമപ്പൂ ചേർത്ത് പാല് ചേർത്ത് കൊടുക്കാം. കശുവണ്ടിയും മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നല്ലോണം അടുക്കി വെക്കാം. അതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള ചോറിട്ട് കൊടുക്കാം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കുങ്കുമപ്പൂ ചേർത്ത പാലും കശുവണ്ടിയും മുന്തിരിങ്ങയും വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും എല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് മൂടി വെച്ച് ഒരു പന്ത്രണ്ട് മിനിറ്റ് ദം ചെയ്തെടുക്കണം. അടിപൊളി സൂപ്പർ ബിരിയാണി റെഡി.